Hi everyone, welcome back. കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഇതുപോലൊരു വീഡിയോ അയച്ചു തന്നിട്ട് ഒരു customer mom and daughter combo ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മോമിൻ്റെ ഡ്രസ്സാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. ഇത് ഉണ്ണിക്ക് തയ്ച്ചിട്ടുള്ള ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വെൽവെറ്റാണ് എടുത്തിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ്, വയലറ്റ് വെൽവെറ്റിലാണ് ചെയ്തെടുക്കാൻ പോണത്. സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക് തന്നെയാണ്, പക്ഷേ അതിന് ഹെയർ ബാൻഡ് അതുപോലെ ഷൂ ഒക്കെ വേണമായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കണ്ട പോലെ നെക്കിലും അരഭാഗത്തും മാത്രമാണ് ലേസ് വർക്കുള്ളൂ. ബാക്കിയൊക്കെ പ്ലെയിനായിട്ട് കിടക്കണ ഒരു മോഡലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. സ്റ്റിച്ചിങ്, ക്രാഫ്റ്റ്, അതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ് ഐഡിയാസൊക്കെയാണ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷൂ ആണ്. ഫ്രോക്കിൻ്റെ അതുപോലെ ഹെയർ ബാൻഡ് മേക്കിങ്ങും ഒന്നും തിരക്കായതുകൊണ്ട് എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഷൂ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ടൊന്നും ഇതിൽ കാണിക്കുന്നില്ല. നിങ്ങൾക്കത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, നമ്മളതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടുതരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നോക്കാം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. താഴ്ഭാഗത്ത് ഈര വെച്ചിട്ടാണ് നമ്മൾ മടക്കി അടിച്ചിട്ടുള്ളത്. അതുപോലെ കൈയുടെ അറ്റത്തും വീനക്ക് കൊടുത്തിട്ട് അരഭാഗത്ത് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡ് വരുന്നത്. ലേസും അതുപോലെ തന്നെ മോമിൻ്റെ ഡ്രസ്സിൻ്റെ പീസൊക്കെ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഷൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.